Hi friends, welcome to Crisil. Indian Premier ലീഗിലെ മറ്റൊരു ത്രില്ലറിൽ സൂപ്പർ ഓവറിൽ ഡൽഹി ക്യാപിറ്റൽസിന് ജയം. ആദ്യം ബാറ്റ് ചെയ്ത delhicapitals നൂറ്റി എൺപത്തി എട്ട് റൺസ് നേടിയപ്പോൾ മറുപടി ബാറ്റിംഗിൽ രാജസ്ഥാൻ റോയൽസും നൂറ്റി എൺപത്തി എട്ട് റൺസ് തന്നെയാണ് നേടിയത്. അതിനുശേഷം മത്സരം സൂപ്പർ ഓവറിലേക്ക് കടക്കുകയും ആദ്യം ബാറ്റ് ചെയ്ത rajasthanroyals പതിനൊന്ന് റൺസ് നേടുകയും വളരെ ഈസി ആയിട്ട് delhicapitals അത് മറികടക്കുകയുമായിരുന്നു. മത്സരത്തിന്റെ തുടക്കത്തിലേക്ക് വരുമ്പോൾ ആദ്യം ടോസ് ജയിച്ച രാജസ്ഥാൻ റോയൽസിന്റെ ക്യാപ്റ്റനായിട്ടുള്ള സഞ്ജു സാംസൺ ബൗൾ ചെയ്യാനായിട്ട് തീരുമാനിക്കുകയായിരുന്നു. കാരണം ഡ്യൂയുടെ ഒരു എഫക്റ്റ് ഉണ്ടാവുമെന്നുള്ള പ്രതീക്ഷയിലാണ് അങ്ങനെ ചെയ്യുന്നത്. ഏതായാലും മത്സരത്തിന്റെ ഒരു തുടക്കത്തിൽ തന്നെ ഡൽഹി ക്യാപിറ്റൽസിന് പ്രഹരമേറ്റു. അവരുടെ ഓപ്പണറായിട്ടുള്ള ജെയ്ക്ക് ഫ്രേസർ മക്ഗുർഗ് ആദ്യം തന്നെ പുറത്താവുകയായിരുന്നു. കഴിഞ്ഞ അഞ്ചോ ആറോ ഇന്നിങ്സുകളായിട്ട് നല്ല പ്രകടനങ്ങളൊന്നും തന്നെ ഫ്രേസർ മെക്ഗുർഗിന് കാഴ്ചവെക്കാനായിട്ട് സാധിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ആ ഒരു പൊസിഷനിലേക്ക് കെ എൽ രാഹുലിനെ കൊണ്ടുവരണമെന്നാണ് നമ്മുടെ അഭിപ്രായം. കാരണം എന്ന് വെച്ചാൽ ജെയ്ക്ക് ഫ്രേസർ മെക്ഗുർഗിന് പകരമായിട്ട് വേറെങ്കിലും ഒരു ഫോറിൻ താരത്തിനെ അവർക്ക് ഉപയോഗിക്കാനായിട്ട് സാധിക്കുകയും ചെയ്തു. നല്ല ഫോമിലാണ് ഡൽഹി കളിച്ചുകൊണ്ടിരിക്കുന്നത്. പോയിന്റ് ടേബിളിൽ ഏറ്റവും ടോപ്പിലാണ് അവർ നിൽക്കുന്നത്. അതുകൊണ്ടൊക്കെ ആയിരിക്കണം ഫ്രേസർ മക്ഗുർഗിന് ഇത്രയും ചാൻസ് കൊടുത്തുകൊണ്ടിരിക്കുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. ഏതായാലും ആ ഒരു മത്സരത്തിൽ ആദ്യത്തെ മൂന്ന് ഓവർ കഴിയുമ്പോൾ തന്നെ മുപ്പത്തിനാല് റൺസ് എന്ന് പറയുന്ന ഒരു നല്ല സ്കോറിലേക്ക് എത്താനായിട്ട് ഡൽഹിക്ക് സാധിച്ചിരുന്നു. പക്ഷെ പിന്നീടുള്ള മൂന്ന് ഓവറുകളിൽ, അതായത് നാലാമത്തെ ഓവറിലെ ആദ്യ ബോളിലാണ് കരുൺ നായർ റൺഔട്ട് ആവുന്നത്. കരുൺ നായർ ആ ഒരു റൺഔട്ട് ആയ ഉടനെ തന്നെ റണ്ണിൽ ആ ഒരു റൺ സ്കോറിങ്ങിനൊരു ഒരു ഫ്ലോ നഷ്ടപ്പെടുകയും അവസാനത്തെ ഒരു മൂന്ന് ഓവർ, അതായത് പവർ പ്ലേയിലെ ലാസ്റ്റ് മൂന്ന് ഓവറിൽ വെറും പന്ത്രണ്ട് റൺസ് മാത്രമാണ് ഡൽഹിക്ക് നേടാനായത്. ഒരു പവർ പ്ലേ അവസാനിക്കുന്ന സമയമായപ്പോഴേക്കും നാൽപ്പത്തിയാറ് റൺസിന് രണ്ട് വിക്കറ്റ് എന്ന നിലയിലായിരുന്നു delhicapitals. പിന്നെ അവിടെ നിന്നിട്ട് കെ എൽ രാഹുലിന്റെയും അഭിഷേക് പോറലിന്റെയും ഒരു രക്ഷാപ്രവർത്തനം, നല്ല ബാറ്റിംഗ് പ്രകടനമായിരുന്നു. അഭിഷേക് പോറൽ ഓരോ മത്സരം കഴിയും തോറും അദ്ദേഹം ഇംപ്രൂവ് ചെയ്തു വരുന്നുണ്ട്. നാൽപ്പത്തൊമ്പത് റൺസാണ് അദ്ദേഹം നേടിയത്. കെ എൽ രാഹുൽ ഒരു മുപ്പത്തിനാല് റൺസ് നേടി. പുറകെ വന്ന ട്രൈസ്റ്റൺ സ്റ്റബ്സ് അദ്ദേഹവും ഒരു മുപ്പത്തിനാല് റൺസ് നേടി. കെ എൽ രാഹുൽ മുപ്പത്തിയെട്ട് റൺസാണ് നേടിയത്. ട്രൈസ്റ്റൺ സ്റ്റബ്സ് മുപ്പത്തിയാറ് റൺസ് നേടി. ഒപ്പം തന്നെ അവരുടെ ക്യാപ്റ്റനായിട്ടുള്ള അക്സർ പട്ടേൽ അദ്ദേഹവും ഒരു മുപ്പത്തിയാറ് റൺസ് നേടി. നല്ല ഒരു ചെറിയ ചെറിയ കോൺട്രിബ്യൂഷൻസ്, മുപ്പത് റൺസിന്റെ കോൺട്രിബ്യൂഷൻസ് ആണ് പല ആളുകളുടെ ഭാഗത്തു നിന്നും വന്നത്. അതുകൊണ്ടാണ് ഒരു വൺ എയ്റ്റി എയ്റ്റ് എന്ന് പറയുന്ന ഒരു സ്കോറിലേക്ക് എത്താനായിട്ട് അവർക്ക് സാധിച്ചത്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് അവസാനത്തെ ഒരു അഞ്ച് ഓവറിൽ പതിനാറ് ഓവർ തൊട്ടിട്ട് ഇരുപതാമത്തെ ഓവർ വരെയുള്ള സമയത്ത് എഴുപത്തിയേഴ് റൺസാണ് delhicapitals നേടിയത് എന്നുള്ളതാണ്. നല്ല ഒരു ബാറ്റിംഗ് പ്രകടനമായിരുന്നു. വൺ എയ്റ്റി എയ്റ്റ് എന്നൊക്കെ പറയുന്നത് ഡൽഹിയിലെ ഒരു ഗ്രൗണ്ടിലൊരു പാർ സ്കോറായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ആ ഒരു മത്സരത്തിൽ ജയിക്കുക എന്ന് പറയുന്നത് രാജസ്ഥാൻ നല്ല ബാറ്റിംഗ് പ്രകടനം കാഴ്ചവെക്കാമായിരുന്നു. രാജസ്ഥാന്റെ ബൗളിംഗ് ഡിപ്പാർട്ട്മെന്റിലേക്ക് വരുമ്പോൾ ഈ ഒരു മത്സരത്തിലും ജോഫ്ര ആർച്ചർ നല്ല ബൗളിംഗ് ആണ് കാഴ്ചവെച്ചത്. അദ്ദേഹം നാല് ഓവറിൽ മുപ്പത്തിരണ്ട് റൺസ് മാത്രം വിട്ടുകൊടുത്തുകൊണ്ട് രണ്ട് വിക്കറ്റ് കരസ്ഥമാക്കുകയും ചെയ്തു. സന്ദീപ് ശർമ്മ എപ്പോഴത്തെയും പോലെ നല്ലൊരു ബൗളിംഗ് പ്രകടനമായിരുന്നു. പക്ഷേ അവസാനത്തെ ഓവറിലേക്ക് വന്നപ്പോൾ ഈ വൈഡ് യോർക്കറുകൾ എറിയാനുള്ള ഒരു ശ്രമത്തിനിടയിൽ അദ്ദേഹത്തിന്റെ കയ്യിൽ നിന്ന് ഒരുപാട് വൈഡുകൾ പോകുന്നുണ്ടായിരുന്നു. പത്തൊമ്പത് റൺസോളം അദ്ദേഹം അവസാനത്തെ ഓവറിൽ വഴങ്ങുകയും ചെയ്തു. അതുകൊണ്ടാണ് നൂറ്റി എൺപത്തി എട്ട് എന്ന് പറയുന്ന ഒരു സ്കോറിലേക്ക് എത്താനായിട്ട് delhicapitals കഴിഞ്ഞത്. തിരിച്ചു ബാറ്റ് ചെയ്യാൻ വന്ന രാജസ്ഥാനെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഓപ്പണർമാർ നല്ല ഒരു തുടക്കമാണ് നൽകിയത്. യശസ്വി ജയ്സ്വാൾ കഴിഞ്ഞ നാല് മത്സരങ്ങളിൽ മൂന്ന് മത്സരത്തിലും അർദ്ധ സെഞ്ചുറി ക്രോസ് ചെയ്തിരിക്കുകയാണ്. നല്ലൊരു ബാറ്റിംഗ് പ്രകടനം അദ്ദേഹത്തിന്. അതിന് നല്ലൊരു സപ്പോർട്ട് കൊടുക്കാനായിട്ട് സഞ്ജു സാംസണ് കഴിയുകയും ചെയ്തിരുന്നു. എനിക്ക് തോന്നുന്നത് പവർ പ്ലേ അവസാനിക്കുമ്പോഴേക്കും അവർ അറുപത്തിമൂന്ന് റൺസിന് വിക്കറ്റൊന്നും നഷ്ടപ്പെട്ടിട്ടില്ല എന്നുള്ളൊരു അവസ്ഥയിലായിരുന്നു. പക്ഷേ സഞ്ജു സാംസൺ അൺഫോർച്ചുനേറ്റ്ലി റിട്ടയർഡ് ഔട്ടായിരിക്കണം. അദ്ദേഹത്തിന്റെ സൈഡിലൊരു സ്ട്രെയിൻ വന്നിരിക്കുന്നു. അദ്ദേഹം വലിയ ഷോട്ടുകൾ കളിക്കാനായിട്ട് ശ്രമിക്കുന്ന ഇടയിൽ ഒരു സൈഡിലൊരു സ്ട്രെയിൻ വന്നിരിക്കുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹം റിട്ടയർഡ് ഹേർട്ടായിട്ട് കയറിപ്പോയി. ആ ഒരു ഒരു വിക്കറ്റ് പോയി അല്ലെങ്കിൽ ഒരു റിട്ടയർഡ് ആയിട്ടായിട്ട് അടുത്തൊരു ബാറ്റർ വരുമ്പോൾ എപ്പോഴും ഇപ്പോൾ റിയാൻ പരാഗാണ് ബാറ്റ് ചെയ്യാനായിട്ട് വരുന്നത്. നോർമലി അവിടെ നിതീഷ് റാണയാണ് ബാറ്റ് ചെയ്യാൻ വരേണ്ടത്. കാരണം റിയാൻ പരാഗ് എന്ന് പറഞ്ഞാൽ കുറച്ചും കൂടെ ബാക്കിൽ ബാറ്റ് ചെയ്യുകയാണെങ്കിൽ നല്ലതായിരിക്കും. കാരണം അദ്ദേഹത്തിന് കുറച്ചും കൂടെ ഫിനിഷ് ചെയ്യാൻ പറ്റുന്ന ഒരു താരമാണ്. അദ്ദേഹത്തിന് ആ ഒരു വൺ ഡൗൺ പൊസിഷനിൽ ബാറ്റ് ചെയ്യാൻ വിടുന്നു എന്നുള്ളതാണ്. അദ്ദേഹം നിതീഷ് റാണയെക്കാളും മുമ്പ് വരും. നിതീഷ് റാണ ആ ഒരു സമയത്ത് വരികയാണെങ്കിൽ നല്ലതായിരിക്കും. മേ ബി ചിലപ്പോൾ സഞ്ജു സാംസൺ കയറിപ്പോയി, അപ്പോൾ അവിടെ ക്രീസിലുണ്ടായിരുന്ന യശസ്വി ജയ്സ്വാളാണ്, അദ്ദേഹം ഒരു ലെഫ്റ്റ് ഹാൻഡറാണ്. നിതീഷ് റാണ വീണ്ടും ഒരു ലെഫ്റ്റ് ഹാൻഡറാണ്. അതൊക്കെ കൊണ്ടായിരിക്കണം രണ്ട് ലെഫ്റ്റ് ഹാൻഡേഴ്സ് ഒരുമിച്ച് ക്രീസിൽ വരുന്നത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടായിരിക്കണം ചിലപ്പോൾ റിയാൻ പരാഗിനെ വിട്ടിട്ടുണ്ടാവും. ആ സ്ട്രാറ്റജി ചിലപ്പോൾ ശരിയായിരിക്കാം. പക്ഷേ റിയാൻ പരാഗ് കുറച്ചും കൂടെ ബാക്കിൽ ബാറ്റ് ചെയ്യുകയാണെങ്കിൽ അതൊരു ഫിനിഷറുടെ റോളിൽ അവർക്ക് ഗുണം ചെയ്യുമെന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. ആ ഒരു സമയത്തൊക്കെ ഒരു നല്ല ബാറ്റിംഗ് പ്രകടനമായിരുന്നു രാജസ്ഥാൻ റോയൽസിൻ്റെ. കാരണം എന്താ വെച്ചാൽ യശസ്വി ജയ്സ്വാൾ ഒരു അർദ്ധ സെഞ്ചുറി നേടി, നിതീഷ് റാണ ഒരു അർദ്ധ സെഞ്ചുറി നേടി. ഒരുപാട് ക്യാച്ചുകൾ ആ സമയത്ത് ഡൽഹി ക്യാപിറ്റൽസിന്റെ കയ്യിൽ നിന്ന് മിസ്സായി പോയത് എന്നുള്ളതാണ്. അതായത് നല്ല ഫീൽഡർമാരുടെ കയ്യിൽ നിന്നാണ് പലപ്പോഴും ക്യാച്ചുകൾ മിസ്സാവുന്നത്. ഇനീഷ്യൽ സ്റ്റേജിൽ തന്നെ സഞ്ജു സാംസന്റെ ഒരു ക്യാച്ച് വളരെ ഹൈറ്റിൽ പോയൊരു, എനിക്കൊരു അമ്പത്തി എട്ട് മീറ്ററോളം ഹൈറ്റിലാണ് ആ ബോൾ പോയതെന്നാണ് അതിൽ കാണിച്ചത്. അത്രത്തോളം ഹൈറ്റിൽ പോയ ഒരു ക്യാച്ച് അശുതോഷ് ശർമ്മയുടെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടിരുന്നു. പിന്നീട് ട്രിസ്റ്റൻ സ്റ്റബ്സ് എന്ന് പറയുന്നത് അദ്ദേഹം ഒരു മികച്ച ഫീൽഡറാണ്. അദ്ദേഹത്തിന്റെ കയ്യിൽ നിന്നൊരു ഒരു സിക്സ് പോയി, അത് അദ്ദേഹത്തിന്റെ കയ്യിൽ നിന്നൊരു ക്യാച്ച് നഷ്ടപ്പെട്ടു. അതുപോലെ തന്നെ ആ ഒരു സമീർ റിസ്വിയുടെ കയ്യിൽ നിന്ന് ഒരു ക്യാച്ച് നഷ്ടപ്പെട്ടു. ഇങ്ങനെ ഒരുപാട് ഈസി ആയിട്ടുള്ള ക്യാച്ചുകൾ delhicapitals ഈ ഒരു മത്സരത്തിൽ നഷ്ടപ്പെടുത്തി എന്നുള്ളതാണ്. പക്ഷെ അവസാന ഘട്ടത്തിലേക്ക് വന്നപ്പോൾ ധ്രുവ് ജൂറലും അതുപോലെ തന്നെ ഷിമ്രൻ ഹെറ്റ്മയറും തമ്മിലുള്ള ഒരു പാർട്ട്ണർഷിപ്പ്, ഷിമ്രൻ ഹെറ്റ്മയറിന്റെ ഒരു ഫിനിഷിംഗ് പാടവം ഈ ഒരു മത്സരത്തിൽ നടന്നില്ല എന്നുള്ളതാണ്. കാരണം അവസാന ഘട്ടത്തിലേക്ക് വന്നപ്പോൾ മൂന്ന് ഓവറിൽ മുപ്പത്തിയൊന്ന് റൺസ് എന്ന് പറയുന്ന ഒരു സ്കോറായിരുന്നു രാജസ്ഥാനെ ചേസ് ചെയ്യാനായിട്ട് വേണ്ടിയിരുന്നത്. ആ ഒരു ഘട്ടത്തിൽ ആ ഒരു പിച്ചിൽ മൂന്ന് ഓവറിൽ മുപ്പത്തിയൊന്ന് റൺസ് ധ്രുവ് ജൂറലും ഷിമ്രൻ ഹെറ്റ്മയറും ബാറ്റ് ചെയ്യുന്ന സമയത്ത് ഒട്ടും തന്നെ ഒരു വലിയ ഒരു ടാസ്ക് അല്ല, ഈസി ആയിട്ട് അത് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ്. പക്ഷെ അപ്പോഴാണ് മിച്ചൽ സ്റ്റാർക്കിന്റെ ഒരു ബൗളിംഗ് പ്രകടനം നമ്മൾ കണ്ടത്. കഴിഞ്ഞ വർഷം കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിൽ ഒരു നിറം മങ്ങിപ്പോയ താരമാണ് മിച്ചൽ സ്റ്റാർക്ക്. ആ അവസാനത്തെ പ്ലേ ഓഫിലും ഫൈനലിലും മാത്രമാണ് അദ്ദേഹം നന്നായിട്ട് ബൗൾ ചെയ്തത്. പക്ഷേ ഈ ഒരു ഈ ഒരു ടീമിലേക്ക് വന്നപ്പോൾ, അദ്ദേഹം ഒരു delhicapitals എന്ന് പറയുന്ന ഒരു ടീമിലേക്ക് വന്നപ്പോൾ ശരിക്കും അദ്ദേഹത്തിന്റെ ഈ തുടക്കം തൊട്ടുള്ള പെർഫോമൻസ് വലിയൊരു മുതൽക്കൂട്ടായിട്ട് മാറുകയാണ്. ആ ഒരു സമയത്ത് മൂന്ന് ഓവറിൽ മുപ്പത്തി ഒന്ന് എന്ന് പറയുന്ന ഒരു സമയത്ത് മിച്ചൽ സ്റ്റാർക്കിന്റെ യോർക്കറുകൾ എത്ര മനോഹരമായിട്ടാണത് എക്സിക്യൂട്ട് ചെയ്യുന്നത് എന്നുള്ളതാണ്. ആ പതിനെട്ടാമത്തെ ഓവറിലും ഇരുപതാമത്തെ ഓവറിലും ആ പന്ത്രണ്ട് ബോളുകളിൽ എനിക്ക് തോന്നുന്നത് പത്തോ പതിനൊന്നോ ബോളുകൾ കറക്റ്റായിട്ട് ആ ഒരു യോർക്കർ ലെങ്ത്തിൽ വെക്കാനായിട്ട് അദ്ദേഹത്തിന് സാധിച്ചു എന്നുള്ളതാണ്. ആ ഒരു എക്സിക്യൂഷൻ എന്ന് പറയുന്നത് ഒരു ഒരു ടോപ്പ് ക്ലാസ് ആയിട്ടുള്ള ഒരു എക്സിക്യൂഷൻ ആയിരുന്നു. അതുകൊണ്ട് തന്നെയാണ് അവർക്ക് ഈ മുപ്പത്തിയൊന്ന് റൺസ് നേടാൻ സാധിക്കാതെ പോയതും. അതുപോലെ തന്നെ പത്തൊമ്പതാമത്തെ ഓവറിൽ മോഹിത് ശർമ്മയുടെ ബോളിംഗ് നമ്മൾ എടുത്തു പറയേണ്ടതാണ്. പതിനെട്ടാമത്തെ ഓവറിൽ മിച്ചൽ സ്റ്റാർക്ക് വന്നു. അദ്ദേഹം മുപ്പത്തിയൊന്ന് റൺസ് വേണ്ടപ്പോഴാണ് ബോൾ ചെയ്യാനായിട്ട് വന്നത്. ആ ഓവറിൽ എട്ട് റൺസ് മാത്രമാണ് അദ്ദേഹം വഴങ്ങിയത്. അപ്പോൾ ആ ഓവർ കഴിയുന്ന സമയമായപ്പോഴേക്കും രണ്ട് ഓവറിൽ ഇരുപത്തിമൂന്ന് റൺസ് എന്ന് പറയുന്ന ഒരു ഘട്ടത്തിലേക്ക്, ഒരു അവസ്ഥയിലേക്ക് rajasthanroyals വന്നിരുന്നു. അവസാനത്തെ ഓവർ വന്നപ്പോഴേക്കും എട്ടോ ഒമ്പത് റൺസ് മാത്രം മതിയായിരുന്നു. അപ്പോഴും മിച്ചൽ സ്റ്റാർക്കിന്റെ ഒരു ബൗളിംഗ് പ്രകടനം, അദ്ദേഹം ആ ഒരു യോർക്കർ ലെങ്തിൽ ഹെറ്റ്മെയറിനെ പോലെയുള്ള ഒരു ബാറ്ററിനെ അവിടെ നിർത്തിക്കൊണ്ട് നല്ല ഒരു ബൗളിംഗ് പ്രകടനമാണ് അദ്ദേഹം കാഴ്ചവെച്ചത്. അത് ഒരു യോർക്കർ ലെങ്തിൽ തന്നെ എക്സിക്യൂട്ട് ചെയ്യാനായിട്ട് അദ്ദേഹത്തിന് സാധിച്ചു എന്നുള്ളതാണ് ഒരു വിജയത്തിന്റെ മാറ്റുകൂട്ടുന്ന കാര്യം. എനിക്കതിൽ അവിടെ ഒരു കൺസേൺ എനിക്ക് പറയാനുള്ളത്, ആ ഒരു ഇരുപതാമത്തെ ഓവറിലെ അഞ്ചാമത്തെ ബോൾ അഞ്ചാമത്തെ ബോള് ഹെറ്റ്മെയർ അടിച്ചിട്ട് അത് രണ്ട് റൺസ് ഓടാമായിരുന്നു എന്നുള്ളതാണ്. പക്ഷേ ധ്രുവ് ജുറൽ അത് ഓടിയില്ല. ആ ഒരു ത്രോ വന്നത് കുറച്ച് വൈഡായിട്ടായിരുന്നു, വിക്കറ്റ് കീപ്പർ അടുത്ത് നിന്ന് കുറച്ച് മാറിയിട്ടായിരുന്നു. ഈവൻ അത് രണ്ടാമത്തെ റണ്ണിന് ശ്രമിച്ചിരുന്നെങ്കിൽ ഈസി ആയിട്ട് ഓടി എത്തിയേനെ എന്നുള്ളതാണ്. അങ്ങനെയാണെങ്കിൽ അവസാനത്തെ ബോളിൽ ഒരു റൺസ് മാത്രം മതിയാവുമായിരുന്നു. പക്ഷേ ഇത് അവസാനത്തെ ബോളിലായപ്പോഴേക്കും രണ്ട് റൺസ് വേണമെന്നുള്ള നിലയിലായി. ആ ഒരു ബോളിൽ ഒരു റൺസ് മാത്രമാണ് രാജസ്ഥാന് നേടാനായിട്ട് സാധിച്ചത്. എനിക്ക് തോന്നുന്നത് I P എല്ലിൽ നാല് വർഷത്തിന് ശേഷം ആദ്യമായിട്ടാണ് ഒരു മത്സരം ടൈ ആവുന്നത് എന്നുള്ള രീതിയിലാണ് അപ്പോൾ കമന്റേറ്റർ പറഞ്ഞത്. എനിക്ക് കൃത്യമാണോ എന്നറിയില്ല. ഏതായാലും സൂപ്പർ ഓവറിലേക്ക് കടക്കുമ്പോൾ എപ്പോഴും ഈ രണ്ടാമത് ബാറ്റ് ചെയ്യുന്ന ടീമാണ്, ആ ചേസിൽ രണ്ടാമത് ബാറ്റ് ചെയ്യുന്ന ടീമാണ് ആദ്യം ബാറ്റ് ചെയ്യാനായിട്ട് വരിക. ബോൾ എടുക്കുന്നത് എപ്പോഴും ഓൾഡ് ബോളുകളായിരിക്കും. രണ്ട് ഓൾഡ് ബോളുകൾ എടുക്കും. ഒരു ബോൾ ആദ്യം ബോൾ ചെയ്യുന്ന ടീമിന് കൊടുക്കും, മറ്റേ ബോൾ അതായത് ന്യൂ ബോളിലല്ല ഈ സൂപ്പർ ഓവർ ബോൾ ചെയ്യുക എന്നുള്ളതാണ്. ആ സൂപ്പർ ഓവറിൽ വീണ്ടും അതുപോലെ തന്നെ മിച്ചൽ സ്റ്റാർക്കിന്റെ ഭാഗത്ത് നിന്ന് അദ്ദേഹത്തിന് ഒരൊറ്റ ലക്ഷ്യം മാത്രമേ ഉണ്ടായിരുന്നു, യോർക്കറുകൾ ബോൾ ചെയ്യുക എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ ലക്ഷ്യമുണ്ടായിരുന്നത്. മനോഹരമായിട്ട് അത് എക്സിക്യൂട്ട് ചെയ്യാനായിട്ട് യോർക്കർ എറിയുമ്പോൾ ഒരു പ്രശ്നം എന്ന് പറയുന്നത് പലപ്പോഴും കയ്യിൽ നിന്ന് വിട്ടുപോവുകയാണെങ്കിൽ ഫുൾ ടോസ് ആയിട്ടും അല്ലെങ്കിൽ ഒരു സ്ലോട്ടിൽ വീഴുക എന്ന് പറയും. എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല അടിക്കാൻ പറ്റുന്ന ഒരു ലെങ്ത്തിൽ വീഴുക എന്ന് പറയും. ബാക്കിൽ വീണ് കഴിഞ്ഞാൽ സ്ലോട്ടിൽ വീഴും, അല്ലെങ്കിൽ ഫുൾ ടോസ് ആയിട്ട് മാറും. പക്ഷെ അതിന്റെ എക്സിക്യൂഷൻ കറക്റ്റായിട്ട് ആ ഒരു ലെങ്ത്തിൽ തന്നെ വീഴാനായിട്ട് സാധിക്കുകയാണെങ്കിൽ ഇപ്പോഴും ഏറ്റവും മോസ്റ്റ് ഡിഫിക്കൽട്ട് ബോൾ ഹിറ്റ് ചെയ്യാനായിട്ട് യോർക്കർ തന്നെയാണ്. അത് മിച്ചൽ സ്റ്റാർക്ക് മനോഹരമായിട്ട് അദ്ദേഹത്തിന്റെ എക്സ്പീരിയൻസും അദ്ദേഹത്തിന്റെ ഒരു റിവേഴ്സിങ്ങും എല്ലാം കൊണ്ട് മനോഹരമായിട്ട് എക്സിക്യൂട്ട് ചെയ്യാനായിട്ട് അദ്ദേഹത്തിന് സാധിക്കുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ ഈ രണ്ട് ബാറ്റർമാരെ ആ ഒരു സൂപ്പർ ഓവറിലേക്ക് വന്നപ്പോൾ അവർ ആ ഒരു ഘട്ടത്തിലേക്ക് അവർ വിട്ടത് റിയാൻ പരാഗിനെയും ഹെറ്റ്മെയറിനെയാണ്. അവിടെയും ഹെറ്റ്മെയറിന്റെ ഭാഗത്ത് നിന്ന് ചെറിയ മിസ്റ്റേക്കുകളുണ്ടായി. ചില ചില റണ്ണുകൾ ഇപ്പൊ റിയാൻ പരാഗ് എന്ന് പറയുന്നത് അത്രത്തോളം നല്ലൊരു ഹിറ്റർ ആയതുകൊണ്ടാണോ അല്ല അദ്ദേഹത്തിനെ ഒരു ഓപ്പണിംഗ് സ്ലോട്ടിൽ അവർ വെച്ചിട്ടുള്ളത്. അത് ചിലതും ഓടി. ഇപ്പൊ അതിനുശേഷം യശസ്വി ജയ്സ്വാൾ വന്നപ്പോഴും രണ്ട് റൺഔട്ടുകളായിരുന്നു സൂപ്പർ ഓവറിൽ. ആ രണ്ട് റൺഔട്ടുകളും വെറുതെ ഓടി ഔട്ടാവുകയാണ്. രണ്ടുപേരും നന്നായിട്ട് പ്രഹരിക്കാൻ സാധിക്കുന്ന ബാറ്റർമാരാണ് ഈ യശസ്വി ജയ്സ്വാൾ ആയിക്കോട്ടെ റിയാൻ പരാഗ് ആയിക്കോട്ടെ. പക്ഷെ എന്തിനാണ് അങ്ങനെ ഓടി വെറുതെ റൺഔട്ടായി ഒരു ബോൾ മാത്രം ബാക്കിയുള്ളപ്പോൾ ആ മത്സരം അവിടെ അവസാനം അഞ്ച് ബോൾ മാത്രമാണ് കളിക്കാനായിട്ട് സാധിച്ചത്. ഈ ഒരു പിച്ചിൽ ആ ഒരു കണ്ടീഷനിൽ പതിനൊന്ന് റൺസ് പന്ത്രണ്ട് റൺസ് എന്നൊക്കെ പറയുന്നത് ഈസി ആയിട്ട് സ്കോർ ചെയ്യാൻ പറ്റുന്നതാണ്. കറക്റ്റായിട്ട് പറയുകയാണെങ്കിൽ അവർ വളരെ ഇന്റലിജന്റ് ആയിട്ടാണ് delhicapitals കെ എൽ രാഹുലിനെ സൂപ്പർ ഓവറിൽ ബാറ്റ് ചെയ്യാനായിട്ട് വിട്ടത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വലിയ അടികളൊന്നും അല്ല അവിടെ ആവശ്യമുള്ളത്, പതിനൊന്നോ പന്ത്രണ്ടോ റൺസ് മതി. ആ ഒരു സമയത്ത് ഇന്റലിജന്റ് ആയിട്ട് ബാറ്റ് ചെയ്യാന്നുള്ളത് അത് കറക്റ്റായിട്ട് അറിഞ്ഞ് സന്ദീപ് ശർമ്മയെ ആ ഒരു slower outside off stump slow bouncer എറിയുമെന്ന് പ്രതീക്ഷിച്ചു നിന്നതുപോലെയായിരുന്നു ആ ഒരു കട്ട് കളിച്ചത് രണ്ടാമത്തെ ബോളിൽ. അതുകൂടെ വന്നപ്പോഴേക്കും വളരെ ഈസി ആയിട്ട് വളരെ ക്ലോസ് ആയിട്ട് മത്സരം മാറുകയും അടുത്ത ബോളിൽ ത്രൈസ്റ്റൺ സ്റ്റബ്സ് മനോഹരമായ ഒരു സിക്സ് നേടി മത്സരം ജയിപ്പിക്കുകയും ചെയ്തു. നല്ലൊരു പ്ലാനിങ്, ആ ഒരു പ്ലാനിങ് ഡൽഹി ക്യാപിറ്റൽസിന്റെ ഭാഗത്ത് നിന്ന് വന്നു. ഡൽഹി ക്യാപിറ്റൽസിന് എവിടെയെങ്കിലുമൊക്കെ ഒരു അപാകത സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അത് അവരുടെ ഫീൽഡിങ്ങിൽ മാത്രമാണെന്നാണ് എൻ്റെ അഭിപ്രായം. രാജസ്ഥാൻ റോയൽസിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ പ്ലാനിങ്ങിൽ ഒരുപാട് പിഴവുകൾ പറ്റി എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. എസ്പെഷ്യലി സഞ്ജു സാംസൺ ആ ഒരു ഘട്ടത്തിൽ പരിക്ക് പറ്റി ആ ഒരു ഗ്രൗണ്ട് വിട്ടത് അവർക്ക് വലിയ തിരിച്ചടിയായി എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു പ്രശ്നം എന്ന് പറയുന്നത്. അത് മറ്റൊരു ത്രില്ലിംഗ് ആയിട്ടുള്ള മത്സരം. മിച്ചൽ സ്റ്റാർക്കിനെ സംബന്ധിച്ചിടത്തോളം നാല് ഓവറിൽ മുപ്പത്തിയാറ് റൺസ് വഴങ്ങി അദ്ദേഹം ഒരു വിക്കറ്റ് മാത്രമാണ് നേടിയത്. എന്നിട്ട് പോലും മാൻ ഓഫ് the match അല്ലെങ്കിൽ player of the match award അദ്ദേഹത്തിന് ലഭിച്ചു എന്ന് പറയുമ്പോൾ അദ്ദേഹത്തിന്റെ ആ ഒരു രണ്ട് ഓവർ, അതുപോലെ സൂപ്പർ ഓവർ എറിഞ്ഞ ഒരു ഓവർ, ഈ മൂന്ന് ഓവറുകളിലാണ് ആ മത്സരത്തിന്റെ ഭാഗധേയം നിർണ്ണയിക്കപ്പെട്ടത്. അതുവരെ രാജസ്ഥാൻ റോയൽസിന്റെ കൈകളിൽ തന്നെയായിരുന്നു മത്സരം എന്നുള്ളതാണ്. ആരാധകരെ സംബന്ധിച്ചിടത്തോളം അടുപ്പിച്ച രണ്ട് മത്സരങ്ങളാണ് ഇതുപോലെ ഒരു എക്സൈറ്റിംഗ് ആയിട്ടുള്ള മത്സരങ്ങൾ കാണാനുള്ള അവസരം ഉണ്ടായിരിക്കുന്നത്. ഇതുപോലെയുള്ള എക്സൈറ്റിംഗ് മത്സരങ്ങളാണ്. ആരാധകർ എന്ന് പറയുമ്പോൾ എല്ലാ ടീമുകൾക്കും നിരവധി ആരാധകരുണ്ടാവും. ഇതൊരു I P L ആണ്, അതുകൊണ്ട് തന്നെ ഇന്ത്യയിലായിക്കോട്ടെ കേരളത്തിലായിക്കോട്ടെ എല്ലാ ടീമുകൾക്കും നിരവധി ആരാധകരുണ്ടാവും. പക്ഷേ ഏത് മത്സരമാണെങ്കിലും ഇതുപോലെ ഒരു എക്സൈറ്റിംഗ് ആയിട്ടുള്ള ഫിനിഷിലേക്ക് പോകുമ്പോഴാണ് എല്ലാ ആരാധകരെ സംബന്ധിച്ചിടത്തോളം ഒരു സന്തോഷം ലഭിക്കുന്നത് എന്നുള്ളതാണ്. ഇതുപോലെയുള്ള മത്സരങ്ങൾ ഇനിയും ഉണ്ടാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുകയാണ്. മറ്റു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.
Gross error.